ലോകത്തിനു മുൻപിൽ ഭാരതത്തിന്റെ യശസ്സുയർത്തി ചന്ദ്രയാൻ മൂന്ന് കുതിച്ചുയർന്നപ്പോൾ അത് കേരള ലത്തീൻ സമൂഹത്തിന് ഇരട്ടി മധുരത്തിന്റെ നിമിഷങ്ങൾ കൂടിയായി മാറുകയായിരുന്നു. ചന്ദ്രയാൻ യജ്ഞത്തിൽ പങ്കെടുത്ത മരട് മൂത്തേടം ഇടവകാംഗം shijugthomas മഠത്തിൽപ്പറമ്പിലാണ് കേരള ലത്തീൻ സഭയുടെ അഭിമാനമായി കയ്യടി നേടിയിരിക്കുന്നത്. I S ആർഒയിൽ ചന്ദ്രയാൻ വിക്ഷേപണത്തിനായി ഉപയോഗിച്ചിരിക്കുന്ന എൽ വി എം ത്രീ റോക്കറ്റിലെ സ്റ്റേജിംഗ് സംവിധാനങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ടീമിലാണ് ഷിജു ജി തോമസിന്റെ സേവനം രാജ്യത്തിന് മുതൽക്കൂട്ടായത്. വിവിധ ഘട്ടങ്ങളിലായി നിർമ്മാണം പൂർത്തിയാക്കിയ റോക്കറ്റിന്റെ ഭാഗങ്ങൾ ശ്രീഹരിക്കോട്ടയിലെത്തിച്ച് പരസ്പരം സംയോജിപ്പിച്ച് അന്തിമഘട്ട ഒരുക്കങ്ങൾക്ക് ശേഷമാണ് വിക്ഷേപണത്തിന് സജ്ജമായത്. ചന്ദ്രയാൻ മിഷൻ പൂർണ്ണ വിജയം കണ്ടാൽ ബഹിരാകാശ ഗവേഷണ രംഗത്ത് അനേകം രാജ്യങ്ങളെ പിന്നിലാക്കി ഇന്ത്യ മുൻപന്തിയിൽ ഇടം നേടുന്ന സുവർണലിപികളിൽ എഴുതപ്പെട്ട നിമിഷങ്ങൾക്കായി ഭാരത ജനത കാത്തിരിക്കുമ്പോൾ ആ മിഷനായി നിസ്തുല സേവനം നൽകിയ ഷിജു ജി തോമസിനൊപ്പം കേരള ക്രൈസ്തവ സമൂഹം മുഴുവൻ കൃതജ്ഞതാ പ്രാർത്ഥനകൾ ഉയർത്തുകയാണ്. Church desk, Shekinah news.